ശോഭാ സുരേന്ദ്രന്റെ മറുപടി കേട്ട് രാഹുൽ ഗാന്ധി പോയ വഴിക്ക് പുല്ലുപോലും കുരുക്കില്ല എന്നാണ് കേൾക്കുന്നത്. അത് കേരളത്തിന് പുറത്തുള്ള കാര്യം. ഇനി കേരളത്തിനകത്താണല്ലോ സുരേഷ് ഗോപി ജയിച്ചതിലാണല്ലോ ഇവിടെ കുറേ പേർ തിളയ്ക്കുന്നത്. ആ അന്തം കൊങ്ങികൾക്ക് കൃത്യമായ മറുപടി ശോഭാ സുരേന്ദ്രൻ നൽകിയിട്ടുണ്ട്. അതായത് പതിനൊന്ന് വോട്ടിനല്ല സുരേഷ് ഗോപി ജയിച്ചത്, എഴുപതിനായിരം വോട്ടിനാണ് എന്ന് ആരെങ്കിലും ഈ ഊളകളോടൊന്ന് പറഞ്ഞു കൊടുക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് സുരേഷ് ഗോപിയെ കുടുക്കാൻ പറ്റുന്ന ഷാർപ്പായ ചോദ്യവുമായി എത്തിയതാണ് ഒരു ചാനൽ പ്രവർത്തക. ശക്തവും വ്യക്തവുമായ ചോദ്യമായിരുന്നു ചോദിച്ചത്. മാസ് ഡയലോഗ് അടിച്ച് മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തുന്ന സുരേഷ് ഗോപി പക്ഷേ വോട്ട് മോഷണ കേസ് വന്നപ്പോൾ ഡൽഹി മുതലുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നത് അവരെ കണ്ടില്ല എന്ന് നടിച്ച് സുരേഷ് ഗോപി മൗനത്തോടു കൂടി പോവുകയാണ് എന്നാണ്. അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്വമുണ്ട്, സമൂഹത്തോട് ഒരു ഉത്തരവാദിത്വമുണ്ട്. അതിനെ ആരോപണ വിധേയന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മറുപടി പറയേണ്ടതല്ലേ? മാധ്യമപ്രവർത്തകരുടെ ഈ ചോദ്യത്തിന് ശോഭാ സുരേന്ദ്രൻ നൽകിയ ഉത്തരം ഇങ്ങനെയാണ്: ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി ശ്രീമാൻ സുരേഷ് ഗോപിക്കായിട്ടില്ല. ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായി കിടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറയാനും സാധിക്കും. എന്നാൽ ശ്രീമാൻ സുരേഷ് ഗോപി താങ്കളെ പോലുള്ള ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ഇഷ്ടം കൊണ്ട് കൗതുകം കൊണ്ട് തോളിലൊന്ന് കൈവച്ചാൽ അദ്ദേഹത്തെ പീഡനക്കേസിൽ അകത്തിടാൻ വേണ്ടി എത്ര വാർത്തകളാണ് കേരളത്തിൽ പടച്ചുവിട്ടത്. അതും ചെയ്തത് മാധ്യമപ്രവർത്തകർ തന്നെയല്ലേ? സ്വന്തം മകളെപ്പോലെ കണ്ട ഒരു പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് പോലും അദ്ദേഹത്തിനെതിരെ സ്ത്രീ പീഡന കേസുണ്ടായി. കോഴിക്കോട് അങ്ങാടിയിൽ ഒരു കള്ളനെ പോലെ ചോദ്യം ചെയ്യാനും ജാമ്യമെടുക്കാനും വരേണ്ട ഒരു ഗതികേട് അദ്ദേഹത്തിനുണ്ടായി. അത്തരമൊരു അനുഭവം സുരേഷ് ഗോപിക്ക് സമ്മാനിച്ചത് ചില മാധ്യമ പ്രവർത്തകരല്ലേ? അപ്പോ മാധ്യമ പ്രവർത്തകർക്ക് ഇങ്ങോട്ട് ആത്മാർത്ഥതയില്ലെങ്കിൽ കേന്ദ്രമന്ത്രിക്ക് എപ്പോഴും അങ്ങോട്ട് ആത്മാർത്ഥത വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആവശ്യപ്പെടാൻ പറ്റില്ല. ഇതോടെ ആ മാധ്യമ പ്രവർത്തക കണ്ടം വഴി ഓടി എന്നാണ് കേൾക്കുന്നത്. എന്തായാലും കൃത്യമായ മറുപടിയാണ് കൊടുത്തത്. സുരേഷ് ഗോപിക്ക് സംസാരിക്കണമെന്ന് തോന്നുമ്പോൾ അദ്ദേഹം സംസാരിക്കും. അദ്ദേഹത്തിന് പറയാൻ കാര്യങ്ങളുള്ളപ്പോൾ അദ്ദേഹം കൃത്യമായി പറയും. അദ്ദേഹം പറഞ്ഞാലും കുറ്റം, പറഞ്ഞില്ലെങ്കിലും കുറ്റം. വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നും തിരഞ്ഞെടുപ്പ് പ്രക്രിയ സത്യസന്ധമല്ല എന്നും ആരോപിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രചരണം കേവലം തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണമായി മാത്രം കാണാനാവില്ല എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള തുടർച്ചയായ പ്രചാരണത്തിന്റെ ഭാഗമായി മാത്രമേ ഇതിനെ കാണാനാകൂ. നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും വഴി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനും സുതാര്യമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പുവരുത്തുവാനും സാധ്യതകൾ നിലനിൽക്കെ അവയൊന്നും ഉപയോഗപ്പെടുത്താതെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കർണാടകയിലെ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയും തിരഞ്ഞെടുപ്പും മുൻനിർത്തിയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
നിരവധി നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് തിരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. വോട്ടർമാരെ ചേർക്കാനും ഒഴിവാക്കാനും തിരുത്താനും മതിയായ സമയവും സാവകാശവും നൽകിക്കൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ മുന്നോട്ട് പോകുന്നത്. ചൂണ്ടിക്കാണിക്കപ്പെട്ട പിഴവുകൾ എന്തുകൊണ്ട് അപ്പോഴൊന്നും ഉയർന്നു വരുന്നില്ല എന്നതിന് ആരോപണം ഉന്നയിക്കുന്നവർ മറുപടി പറയേണ്ടതാണല്ലോ. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട തുടർച്ചയായ പ്രക്രിയകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെയല്ല, മറിച്ച് അതത് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെയാണ് നിർവഹിക്കുന്നത്. കർണാടക സഹകരണ വകുപ്പ് മന്ത്രി കെ എൻ രാജണ്ണയുടെ ബോധ്യമെങ്കിലും ഇക്കാര്യത്തിൽ ആരോപണം ഉന്നയിച്ചവർക്ക് ഉണ്ടായില്ല എന്നത് പരിഹാസ്യവുമാണ്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറം ഭാരതത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥ കളങ്കിതമാണ് എന്ന് വരുത്തി തീർക്കേണ്ടത് ആരുടെയൊക്കെയോ ആവശ്യമായിരിക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. സത്യസന്ധവും നീതിപൂർവവുമായ തിരഞ്ഞെടുപ്പിലൂടെ ജനാധിപത്യത്തിന്റെ ഉദാത്ത മാതൃക പിന്തുടരുന്ന രാഷ്ട്രത്തിന്റെ പ്രതിച്ഛായ തകർക്കുക എന്നതാണ് ഇതിന് പിന്നിലെ ഉന്നം. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മാത്രമല്ല ഇവർ ലക്ഷ്യം വെക്കുന്നത്. സൈന്യം, നീതിന്യായ വ്യവസ്ഥ തുടങ്ങി വിവിധ സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ശ്രമിച്ചവർ തന്നെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇരുട്ടിൽ നിർത്താൻ ശ്രമിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന സർവേകളുമായ സർവേകളുമായാണ് ഈ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. ഏറെ ഗൗരവമുള്ളതാണിത്. ഉന്നയിച്ച ആരോപണങ്ങൾ രേഖാമൂലം നൽകാനോ സത്യവാങ്മൂലം നൽകാനോ തയ്യാറല്ലെന്ന പ്രഖ്യാപനവും വന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് തിരഞ്ഞെടുപ്പിൽ ജയവും പരാജയവും ഉണ്ടാകാം. പരാജയപ്പെടുമ്പോൾ വോട്ടിംഗ് മെഷീനെ കുറ്റപ്പെടുത്തുകയും അത് ഏശാതെ വരുമ്പോൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ കടന്നാക്രമിക്കുകയും ചെയ്യപ്പെടുകയാണ് ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ സംഘടനകളും നേതാക്കളും ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിലേക്ക് പ്രകടനവുമായി എത്തുന്ന ജനപ്രതിനിധികൾ ഇതേ കമ്മീഷൻ നടത്തിയ തിരഞ്ഞെടുപ്പിലൂടെയാണ് വിജയിച്ചു വന്നത് എന്ന പ്രാഥമിക യാഥാർത്ഥ്യം പോലും മറന്നുപോകുന്നു. വോട്ടർ പട്ടിക ശുദ്ധവും തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യവുമല്ലെങ്കിൽ ഞങ്ങളുടെ പേരിനൊപ്പം ചേർക്കുന്ന എം പി എന്ന വിശേഷണം എങ്ങനെ ഉണ്ടായി എന്ന് ഇവർ ജനങ്ങളോട് വിശദീകരിക്കേണ്ടതാണ്. ഭാരതത്തിന്റെ ഭരണഘടന വെറുമൊരു പുസ്തകമല്ല, അത് രാഷ്ട്രത്തിന്റെ ഹൃദയസ്പന്ദനമാണ്. ഇതിനെ നിരീക്ഷിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ സംരക്ഷിച്ചു നിർത്തുന്ന സ്തംഭങ്ങളെ ദുർബലമാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഉത്തരവാദിത്വപ്പെട്ടവർ വിട്ടു നിൽക്കണം. പിഴവുകൾ തിരുത്താൻ നിരവധി വഴികൾ ഉള്ളപ്പോൾ അവയെ അവഗണിച്ച് വ്യാജ ആരോപണങ്ങളുമായി തെരുവിൽ ഇറങ്ങുന്നവർ ലക്ഷ്യം വെക്കുന്നത് രാഷ്ട്രത്തെ തന്നെയാണ്. അധിനിവേശങ്ങളെ അതിജീവിച്ച ചരിത്രമുള്ള രാഷ്ട്രം ഈ കയ്യേറ്റത്തെയും മറികടക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട എന്നത് തന്നെയാണ് പറയേണ്ടി വരുന്നത്. അതായത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും അത് പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ്. കാരണം ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു സർക്കാരാണ് ഭരിക്കുന്നത്. ആ സർക്കാർ കൃത്യമായി ജനങ്ങളുടെ വോട്ട് കൃത്യമായി വാങ്ങിക്കൊണ്ട് തന്നെയാണ് ആ അധികാരത്തിലേക്ക് വരുന്നത് എന്നുള്ളത് ഒരു മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അതിലൊരു പിഴവും സംഭവിച്ചിട്ടില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കടമ സർക്കാരിനുണ്ട്. സർക്കാരിനുണ്ട് എന്നതിനപ്പുറം ഇതിൻ ഇതിൽ ആരോപണം ഉന്നയിച്ച് വന്ന സർക്കാരിന് അത്തരത്തിലൊരു ആരോപണമില്ല. അപ്പോൾ എഴുപത് വർഷം ഭരിക്കുമ്പോൾ കോൺഗ്രസിനില്ലാത്ത ആരോപണം പത്ത് വർഷം മോദി സർക്കാർ ഭരിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉയർന്നു വരികയാണ്. അങ്ങനെയാണെങ്കിൽ എഴുപത് വർഷവും കോൺഗ്രസ് ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് കാരണമാണോ ജയിച്ച് ഇന്ത്യ ഭരിച്ചത് എന്നുള്ളൊരു ചോദ്യവും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പരാതി നൽകാൻ തയ്യാറാകുന്നില്ല, സത്യവാങ്മൂലം നൽകാൻ തയ്യാറാകുന്നില്ല? ഈ ചോദ്യങ്ങൾക്ക് ഇതുവരെ രാഹുൽ ഗാന്ധി ഒരു ഉത്തരം പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇതിനെ ആരോപണങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയെ തന്നെ ദ്രോഹിക്കുക, ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുക, ഇന്ത്യയുടെ ഭരണഘടനയെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും വെല്ലുവിളിക്കുക തുടങ്ങിയ രാജ്യദ്രോഹപരമായ നടപടികളിലേക്കാണ് രാഹുൽ ഗാന്ധി കടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധി പറയുന്നതിൽ കഴമ്പുണ്ട്, സത്യമുണ്ട് എങ്കിൽ വോട്ടർ പട്ടിക കൃത്യമായി പരിശോധിക്കണം, ഇരട്ട വോട്ടുകൾ പരിശോധിക്കണം, ആർക്കൊക്കെ എവിടെയൊക്കെ വോട്ടുകൾ ഉണ്ട് എന്ന് പരിശോധിക്കണം, എവിടെയെങ്കിലുമൊക്കെ വോട്ടുകൾ ചെയ്ത് അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ തിരിമറികൾ നടത്തിയിട്ടുണ്ട്, ഇതെല്ലാം പരിശോധിക്കണം. കാരണം ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ആരും എം പി സ്ഥാനത്തോ എം എൽ എ സ്ഥാനത്തോ ഒന്നും ഇരിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പക്ഷേ അത് bjp അധികാരത്തിൽ വരുമ്പോൾ മാത്രം വോട്ടർ പട്ടികയിൽ എങ്ങനെയാണ് ക്രമക്കേട് വരുന്നത് എന്ന് രാഹുൽ ഗാന്ധി സ്വയം ഒന്ന് ആലോചിച്ച് ചിന്തിച്ചു നോക്കണം. അങ്ങനെയാണ് എങ്കിൽ ഈ എഴുപത് വർഷവും നിങ്ങൾ ഭരിക്കുന്ന സമയത്തുണ്ടായിരുന്ന വോട്ടർ പട്ടികകളെല്ലാം ആ സമയത്തെ വിജയത്തിന്റെ കണക്കുകളെല്ലാം പൊടിതട്ടിക്കൊണ്ടുവന്നാൽ രാഹുൽ ഗാന്ധിക്ക് പട്ടായയിൽ നിന്നാൽ പോലും തികയാത്ത കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഇന്ത്യ വിട്ട് പട്ടായയിലേക്ക് പോയാലും അവിടെയും നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും. കാരണം ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ആളി കത്തിച്ചിട്ട് പട്ടായയിലേക്ക് മുങ്ങുന്ന ഒരു സ്വഭാവമാണല്ലോ രാഹുൽ ഗാന്ധിക്ക്. ഇതും അങ്ങനെയാണ്. ആറ്റം ബോംബ് നാറ്റം ബോംബായി ഏശിയില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് പ്രതിഷേധമൊക്കെ നടത്താമെന്ന് വിചാരിച്ചു, പ്രതിഷേധവും ഏശിയില്ല. എന്തായാലും കഴമ്പുണ്ടെങ്കിൽ അത് അന്വേഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ അത് ഒരാളുടെ നെഞ്ചത്തിട്ടോ അല്ലെങ്കിൽ bjp യുടെ നെഞ്ചത്തിട്ടോ പൊട്ടിക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. കാരണം ഇതിൽ പ്രതികൾ നിങ്ങളും കൂടിയാണ് എന്ന് കോൺഗ്രസ് ഓർത്താൽ നന്ന്.